ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഈ കോട്ടയം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണിന്ന്. ഇപ്പോൾ ഏകദേശം പാല ടൗണിനടുത്തായിട്ട് എത്തുന്നു. സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. കല്യാണ തിരക്കുകളും മറ്റുമൊക്കെ വഴി കാണാനുള്ളൂ, അല്ലാതെ വലിയൊരു തിരക്കില്ല. അമൽജ്യോതി കോളേജ് പുതിയ റേഡിയോ തുടങ്ങിയതുകൊണ്ട് അവരുടെ റേഡിയോയും കേട്ട് പതുക്കെ ഇങ്ങനെ കോട്ടയത്തിന് പോവുകയാണ്. അങ്ങനെ നമ്മൾ പാലാ ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടം തൊട്ടാണ് പാലാ ടൗണിൻ്റെ ആരംഭം. ഈ കാണുന്ന ജംഗ്ഷനാണ് മഹാറാണി ജംഗ്ഷൻ. ഇവിടെ നേരത്തെ മണർകാട്ട് തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു ഈ റൈറ്റ് സൈഡിലായിട്ട്. ഇപ്പം ആ തിയേറ്റർ ഇല്ല. ആ തിയേറ്റർ ഞങ്ങളൊക്കെ ഒത്തിരി സിനിമകൾ കണ്ട സ്ഥലമാണ് അവിടെ. അവിടെ നേരത്തെ പണ്ട് കാലത്ത് വന്ന് ക്യൂ നിന്നായിരുന്നു ടിക്കറ്റ് എടുക്കുന്നത്. കാരണം അതുപോലെ അന്ന് ബുക്ക് my show ഒന്നും ഇല്ലാത്ത കാലത്ത്. അപ്പോൾ ആ തിയേറ്റർ ഇല്ല. ഫേമസ് തിയേറ്ററായിരുന്നു അവിടുത്തെ. അപ്പോൾ നേരെ കാണുന്നത് വൺ വേ ആണ്. ആ അങ്ങേയറ്റത്ത് കാണുന്നതാണ് പാലാ കുരിശുപള്ളി. ഇത് പാലായിലെ ഒരു ബസ് സ്റ്റാൻഡ്, ചെറിയ ബസ് സ്റ്റാൻഡാണിത്. മഹാറാണി ബാർ, നേരത്തെ പറഞ്ഞ തിയേറ്ററുകാരുടെ തന്നെയാണ് ഈ ബാർ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പാലാ സെൻറ്റ് തോമസ് സ്കൂള്. ഭയങ്കര പഴയ ഒരു സ്കൂളാണ്. ഇവിടെയാണ് ഈയിടെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് അല്ല, വേറൊരു സിനിമ, ഇവർ രണ്ടുപേരും വക്കീലായിട്ട് അഡ്വക്കേറ്റായിട്ടുള്ള സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ്. അങ്ങനെ കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നേരെ കൊട്ടാരമറ്റത്തിനാണ്. കൊട്ടാരമറ്റത്താണ് പാലാ രൂപതയുടെ അരമന, അതുപോലെ പുത്തേട്ട് സിനിമാസ്, പിന്നെ മെയിൻ ബസ് സ്റ്റാൻഡ്. കൊട്ടാരമറ്റത്താണ് മെയിൻ ബസ് സ്റ്റാൻഡ്. ഇതെല്ലാം ഉള്ളത് കൊട്ടാരമറ്റം ഭാഗത്താണ്. ഇത് ഇങ്ങേ അറ്റത്തേക്ക് നമ്മളെത്തി പാലായുടെ. നമ്മളധികം ടൗണിൻ്റെ അകത്തൂടെ പോയില്ല. ടൗണിൻ്റെ അത് വൺ വേ ആണ്, അതുകൊണ്ട് നമ്മൾ പുറകിൽ കൂടെയാണ് കയറി വന്നത്.
ആയിരുന്നു ഭാർഗവീനിലയം എന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി.
ഇവർ റേഡിയോയിൽ മുഴുവൻ യക്ഷിക്കഥയാണല്ലോ പറയുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പാലാ ബിഷപ്പ് ഹൗസ്.
നേരിട്ട് വിളിക്കാനുള്ള ഒരു കാരണമായ നിലയിൽ എത്രത്തോളം കേരളീയരെയും malayalam സിനിമാ പ്രേക്ഷകരെയും ഒക്കെ സ്വാധീനിച്ചു.
ബലേനക്കാരൻ പോകുന്നില്ലോ.
മൂവിനെ റിലീസ് ചെയ്തത് പ്രശസ്ത
ഒരു ചേച്ചി
ആ പേര് ലഭിക്കുന്നത്
ഡോക്ടറാണ്. നമുക്ക് നേരെ പോകണം.
അല്ലെങ്കിൽ ഈ
ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ്. ഞാൻ എൻ്റെ ഫോൺ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കേണ്ടതല്ലോ എന്നോർത്തിട്ടാണ് എടുത്ത് കാണിക്കാത്തത്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ്.
മനസ്സിലേക്ക് ഇങ്ങനെ ഏറ്റവും പ്രൈം ഹോട്ടൽസ് എന്ന് തന്നെയാണ് ഭാവിയിലെ.
റൈറ്റ് സൈഡിൽ കാണുന്ന കോളേജാണ് പാലാ അൽഫോൺസ കോളേജ്. ഇത് പെൺകുട്ടികൾക്ക് മാത്രമുള്ള കോളേജാണ്, ഡിഗ്രി കോളേജാണ്. ഡിഗ്രിയും PGയും, PG ഇല്ലാന്ന് തോന്നുന്നു, ഡിഗ്രി മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് അൽഫോൺസ കോളേജ്. ഇവിടെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള കോളേജാണ്. ഡിഗ്രി കോഴ്സുകൾ എല്ലാം തന്നെ അവിടെയുണ്ട്. അപ്പം ഇവിടെ പെൺകുട്ടികൾക്ക് മാത്രമല്ല കോളേജ്, വളരെ പേരുകേട്ട സെൻറ്റ് തോമസ് കോളേജ്. ഇവിടെ ഇത് ആൺകുട്ടികൾക്ക് മാത്രമുള്ള കോളേജാണ്. ഇതാണ് സെൻറ്റ് തോമസ് കോളേജ്. വളരെ ഈ പാലാ കോട്ടയം റൂട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. ചേർപ്പുങ്കൽ എത്തുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആറാണ്. അതിൻ്റെ സൈഡിൽ നന്നായി ചെടികളും എല്ലാം വെച്ച് ഇവിടെ സൈഡിൽ ചെറിയ ചെറിയ ചായക്കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ ഈ രണ്ട് സൈഡിലും നന്നായി ചെടികളൊക്കെ വെച്ച് ഇതിനെ പരിപാലിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. ചെടി വെച്ചിട്ട് പോവുക മാത്രമല്ല, ഇതിനെ കറക്റ്റായി വെട്ടി നിർത്തുകയും, സൈഡ് നോക്കിയാൽ അറിയാം, സൈഡിൽ കാണുമ്പോൾ അറിയാം, കറക്റ്റായിട്ട് വെട്ടി നിർത്തുകയും അതുപോലെ തന്നെ വളമൊക്കെ ഇടുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഈ വേനലിലാണേലും ഇത് വാടാതെ വളരെ വൃത്തിയായിട്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ട ഭാഗമാണ് ഈ ഭാഗം ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ സ്ട്രെച്ചിലും ഈ സ്ട്രെച്ച് വളരെ മനോഹരമാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വളരെ മനോഹരമായിട്ട് വെട്ടി ഒരുക്കി നിർത്തിയിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ നന്നായിട്ട് വെട്ടി ഒരുക്കി ഒരു ഭയങ്കര ഭംഗിയാണ് ഇവിടെ വരുമ്പോൾ കാണാൻ. ഒരു തണലുമുണ്ട് ഈ പ്രദേശത്ത്. എപ്പോഴും ബസ്സുള്ള റൂട്ടാണ് കോട്ടയം പാല, അതുപോലെ ഏറ്റുമാനൂർ പാല. KSRTC ഇഷ്ടം പോലെ ഓടുന്നുണ്ട്, എപ്പോഴും ബസ്സുണ്ട്. കോട്ടയം ഈരാറ്റുപേട്ട, കോട്ടയം പാല, കോട്ടയം വാഗമൺ, ഇങ്ങോട്ടെല്ലാ ഭാഗത്തേക്കും ബസ്സുകളുണ്ട്. അതുപോലെ ദൂരത്തുനിന്ന് വരുന്ന ബസ്സുകളുണ്ട്. കിടങ്ങൂര് കഴിഞ്ഞ് കഴിയുമ്പോഴും വളരെ തണലുള്ള ഭയങ്കര എന്താ പറയുക, ഒരു നമ്മൾ ആലപ്പുഴ പോകുന്ന ആ ഒരു ഫീല് കിട്ടും ഇവിടെ. ഇവിടെയും സൈഡിൽ നല്ല മരങ്ങളാണ്, ഇവിടെ നല്ല തണലാണ് എപ്പോഴും, ഏത് സമയത്തും. രാത്രി വരുമ്പോൾ നല്ല ഇരുട്ടുമാണ് കേട്ടോ, അതുകൊണ്ട്. പക്ഷേ ഇപ്പം പോകുമ്പോൾ നല്ല തണലാണ് ഈ ഭാഗത്ത്. ഇനിയിപ്പോൾ ഒരു സ്ട്രെച്ചും കൂടെ വരുന്നുണ്ട് ഇതുപോലെ. ഇപ്പോൾ ഒരു ചെറിയ സ്ട്രെച്ച് കഴിഞ്ഞ് അതൊരു സ്ട്രെയിറ്റ് സ്ട്രെച്ചുമാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതിപ്പം ഇവിടെ ഇത്രയും വെയിൽ കൂടി, ഇനിയിപ്പോൾ അടുത്തത് വരുന്നുണ്ട്. അതുപോലെ മരങ്ങൾ വഴിയുടെ സൈഡിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്ത് സുഖമാണ് ഈ വേനൽക്കാലത്ത് പോകാനായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 1.5 കിലോമീറ്റർ ഉച്ചയ്ക്ക് 11, 11:30 ആയപ്പോൾ സ്കൂട്ടർ അടുത്ത് തന്നെ ടൗണിലൊരു സാധനം മേടിക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എൻ്റെ കൈ മുഴുവൻ എന്തോ ചുമന്ന് അതുപോലെ എനിക്ക് ചൊറിയുമായിരുന്നു. അപ്പോൾ ഇതുപോലെ മരങ്ങൾ രണ്ട് സൈഡിലും ഉണ്ടെങ്കിൽ നമുക്കത് എന്ത് ഉപകാരമാണ്. പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്ക്, ബൈക്ക് യാത്രക്കാരെന്ന് മാത്രമല്ല കാർ യാത്രക്കാർക്ക് പോലും ഉപകാരമാണ്. കാരണം ഇപ്പോൾ കൂളിംഗ് ഫിലിമും കാര്യങ്ങളും ഒന്നും ഒട്ടിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഈ ചൂടത്ത് കാറിലിരുന്ന് യാത്ര ചെയ്യുന്നതും അത്ര സുഖകരമായ കാര്യമൊന്നും അല്ല. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത സ്ട്രെച്ച്. മൊത്തം മരങ്ങളാണ്. അപ്പം നല്ല രീതിയിൽ കവർ ചെയ്താണ് നിൽക്കുന്നത്. നല്ലൊരു സുഖമുണ്ട് ഇതിൻ്റെ അകത്തോട്ട് വരുമ്പോൾ. ഒരു ചെറിയ തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും നമ്മൾ സ്കൂട്ടറിലും അല്ലെ ബൈക്കിലൊക്കെ വരുമ്പോൾ. അങ്ങനെ നമ്മളിപ്പോൾ ഏറ്റുമാനൂർ എത്തിയിരിക്കുകയാണ്. ഏറ്റുമാനൂർ ഇത് സാധാരണ ഏറ്റുമാനൂർ ഇങ്ങനെയല്ല, ഇത് ഇച്ചിരി കൂടി ഞാനിപ്പം മൂവ്മെൻറ്റിലുണ്ട്. കുറച്ചും കൂടിയൊക്കെ ബ്ലോക്ക് കിട്ടേണ്ടതാണ്.
ആ ഉണ്ട് കേട്ടോ, ബ്ലോക്ക് കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ബ്ലോക്ക് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഏറ്റുമാനൂർ എപ്പോഴും ഉള്ളതാണ് ഈ ബ്ലോക്ക്. അപ്പുറത്ത് കണ്ടത് നമ്മൾ ബൈപ്പാസ് ഉണ്ട് എന്നാൽ എങ്കിൽ പോലും ഇവിടെ എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇതാണ് ഏറ്റുമാനൂർ ആദ്യത്തെ ജംഗ്ഷൻ. ഇവിടുന്ന് വലതോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രം വളരെ ഫേമസ് ആണ്. ശബരിമല കാലത്ത് എല്ലാ അയ്യപ്പന്മാരും തന്നെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വന്ന് കയറിയിട്ടാണ് അവർ കണ്ടിന്യൂ ചെയ്യാറ്. പല അമ്പലങ്ങളിൽ അവർ കയറുമല്ലോ, അത് കൂടുതൽ ഏറ്റുമാനൂർ അമ്പലത്തിലും വന്ന് കയറി. ഇവിടെ അയ്യപ്പന്മാർക്ക് വേണ്ടി പ്രത്യേകം കാര്യങ്ങളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. സ്ഥലങ്ങളൊക്കെ എന്തൊക്കെയോ റെഡിയാക്കിയിട്ടുണ്ട്. കിടക്കാനുള്ള സൗകര്യങ്ങളും ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏറ്റുമാനൂർ അമ്പലത്തിൽ വന്നിട്ടാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവരൊക്കെ കോഴിക്കോട് നിന്ന് അവിടെ നിന്നൊക്കെ ഇവിടെ നിന്നൊക്കെ വരുമ്പോഴും അവർ ഏറ്റുമാനൂർ അമ്പലത്തിൽ കയറിയിട്ടാണ്. ഏറ്റുമാനൂർ അമ്പലം അങ്ങനെ ആരും കയറാതെ പോകാറില്ല. ശബരിമലയ്ക്ക് പോകുന്ന എല്ലാവരും തന്നെ ഏറ്റുമാനൂർ അമ്പലത്തിൽ കയറിയിട്ടാണ് പോകാറ്. അവരൊക്കെ എപ്പോഴും പറയുന്നത് ഞങ്ങളെപ്പോഴും ഏറ്റുമാനൂർ അമ്പലത്തിൽ വരും, ഏറ്റുമാനൂർ അമ്പലത്തിൽ വന്നിട്ടാണ് പോയേ എന്ന് പറയാറുണ്ട്. ഈ ഒരു വളവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടയംകാർ നോക്കി വെക്കേണ്ട സ്ഥലമാണിത്. ഇവിടം മുതൽ ഈ ഒരു സ്ഥലവും കൂടെ കഴിഞ്ഞ് ഒരു ഇച്ചിരൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് വണ്ടി ഷോറൂമുകളാണ്. കോട്ടയംകാർക്ക് ഏത് വണ്ടി മേടിക്കണേലും ഏത് ബ്രാൻഡിൻ്റെ, ഓൾറെഡി ജീപ്പിൻ്റെ ഇത് കഴിഞ്ഞു പോയി, അവിടെ MGയുടെ സർവീസ് സെൻറ്റർ ഉണ്ടായിരുന്നു പുറകിൽ, അത് കഴിഞ്ഞു പോയി. ഏത് വണ്ടി മേടിക്കണമെങ്കിലും കോട്ടയംകാർക്ക് ഇവിടെ എത്തിയേ പറ്റുള്ളൂ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കോട്ടയം ഡെക്കാത്ലോൺ. ഓക്കെ, പുള്ളി ഡെക്കാത്ലോണിലേക്ക്, ഫ്രണ്ടിലെ വണ്ടി ഡെക്കാത്ലോണിലേക്ക് പുറകെ. ഈ റൈറ്റ് സൈഡിൽ കിയയുടെ ഷോറൂം കാണാം. ഇവിടെ കിയ ഉണ്ട്, ഡെക്കാത്ലോൺ ഉണ്ട്, കിയ ഉണ്ട്, അടുത്തത് നിസാനുണ്ട്, MG ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ അവിടെ നയാരയുടെ പമ്പുണ്ട്. ഇവിടെ നെക്സ വന്നിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ പുതിയതായിട്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വോക്സ് വാഗൻ, അതുപോലെ ഇപ്പുറത്ത് ഹോണ്ട. ഇനി ഉടനെ തന്നെ അവിടെ ഇപ്പോൾ ഒരുമാതിരി എല്ലാ ബ്രാൻഡുകളും തന്നെ. ഇവിടെ മഹീന്ദ്ര, റൈറ്റ് സൈഡിൽ മഹീന്ദ്ര, അങ്ങനെ എല്ലാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ സുഡിയോ ഉണ്ട്, അപ്പോൾ അതുമായി ഇവിടെ റിനോൾട്ട് ഉണ്ട്. ഇനി ഇവിടെ അടുത്തത് വരുന്നത് ഹുണ്ടായി വരുന്നുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഹുണ്ടായി വരുന്നുണ്ട്. കംപ്ലീറ്റ് എല്ലാ വണ്ടികളും ഇവിടെ പോപ്പുലറിൻ്റെ ഹുണ്ടായിയാണിത്. എല്ലാ ഷോറൂമുകളും എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ ഷോറൂമുകളും ഇവിടെയുണ്ട്. കോട്ടയംകാർക്ക് വണ്ടി മേടിക്കണമെങ്കിൽ വേറെ ഒരു ഓപ്ഷനും ഇല്ല, ഇവിടെ വന്നേ പറ്റൂ. കോട്ടയത്ത് നേരത്തെ കോട്ടയം ടൗണിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാരുതിയുടെ ഷോറൂമൊക്കെ. ഇപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്കാണ്. വോക്സ്വാഗനൊക്കെ വന്നിട്ട് ഒത്തിരി കാലങ്ങളായി അവിടെ വന്നിട്ട്.
ഈ നേരെ കാണുന്നതാണ് ഇവിടുത്തെ ഓക്സിജൻ. എനിക്ക് തോന്നുന്നു കോട്ടയത്തെ ആദ്യത്തെ ഓക്സിജൻ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു ഓക്സിജൻ കസ്റ്റമറാണ്. എൻ്റെ ആദ്യത്തെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത് ഓക്സിജനിൽ നിന്നാണ്. എൻ്റെ അതെ എൻ്റെ അനിയത്തിയുടെയും ഞങ്ങൾ ആദ്യത്തെ ലാപ്ടോപ്പ് മേടിക്കുന്നത് ഓക്സിജനിൽ നിന്നായിരുന്നു. ഇപ്പം ഞാൻ പിന്നെ അതിന് ശേഷം ഇപ്പോൾ പാലായിലൊക്കെ ഓക്സിജൻ വന്നു. പാലായിൽ മാത്രമല്ല, കാഞ്ഞിരപ്പള്ളിയിലും ഉണ്ട് ഓക്സിജൻ. എല്ലാ പല സ്ഥലങ്ങളിലൂടെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഓക്സിജനിൽ നിന്നാണ് പിന്നെ ഉള്ള എൻ്റെ എല്ലാ പർച്ചേസുകളും നടത്തിയിരിക്കുന്നത്. ഒരു ട്രസ്റ്റഡ് ബ്രാൻഡാണ്, കുഴപ്പമില്ല. എനിക്കിതുവരെ ഒരു പ്രശ്നങ്ങളും അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കയറാൻ പോകുന്നതാണ് നാഗമ്പടം പാലം. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്നത് മീനച്ചിലാറാണ്. ഇതാണ് നാഗമ്പടം പാലം. ഇവിടെ കുമരകം ഇവിടുന്ന് വെറും 15 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കുമരകം. ശബരിമല ഏകദേശം 129 കിലോമീറ്റർ, തിരുവനന്തപുരം 152. ഇതിലൂടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ ചാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റും. ഇതും നാഗമ്പടം പാലം തന്നെയാണ് കേട്ടോ. അയ്യോ, ചാട്ടമുണ്ട്. ഇവിടെ വീണ്ടും ഓരോ ഓക്സിജനും കൂടി ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്ത് വന്ന ഓക്സിജനും, അത് പറഞ്ഞാൽ കുറച്ചായി തുടങ്ങിയിട്ട്. മറ്റേത് എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ഓക്സിജൻ തന്നെയാണ്. എൻ്റെ വിശ്വാസം കറക്റ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നമ്മൾ കോട്ടയം ടൗണിലെത്തി. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് കാണാം. അക്ഷരനഗരിയിലേക്ക് സ്വാഗതം. കോട്ടയം എന്ന് പറയുന്നത് അക്ഷരനഗരി എന്നാണ് അറിയപ്പെടുന്നത്. അക്ഷരനഗരി. കൊള്ളാം. ഹോട്ടൽ സീസർ പാലസ് ഇവിടുത്തെ പണ്ട് ഏറ്റവും ഫേവറേറ്റ് ആയിരുന്നു എൻ്റെ. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ നേരത്തെ കുറച്ചു കാലം മുമ്പ് കോട്ടയത്ത് എപ്പോഴും വരേണ്ട ഒരു അത്യാവശ്യം, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ വരുമ്പോൾ എപ്പോഴും സീസർ പാലസിൽ പോയി ഫുഡ് കഴിക്കുമായിരുന്നു. അഭിമാനമാണ് കോട്ടയംകാരൻ എന്ന് പറയുമ്പം. വീടെവിടെയാ അല്ലെങ്കിൽ നാട് എവിടുന്നാ എന്ന് പല സ്ഥലത്ത് പോകുമ്പോൾ ചോദിക്കുമ്പോൾ കോട്ടയം ആണെന്ന് പറയുമ്പം, ഓ കോട്ടയംകാരനാണോ, ഒരു എല്ലാവരും എന്തോ സംഭവം പോലെ കാണും നമ്മളെ. കോട്ടയംകാരനാണെന്ന് പറയുന്നതിൽ അഭിമാനമുള്ളൂ. അതുപോലെ കോട്ടയത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഒത്തിരി videos ഉം കാര്യങ്ങളും എല്ലാം വന്നതായിരിക്കും. കോട്ടയത്ത് ഒത്തിരി കാലമായി യാതൊരുവിധ ശാപമോക്ഷവും ഇല്ലാതെ കിടക്കുന്ന ഒരു സാധനം. തൃശ്ശൂരൊക്കെ ഉള്ളത് റെഡിയായെന്ന് തോന്നുന്നു വോക്ക്വേ. ഇവിടെ ഇതുവരെ റെഡി ആയിട്ടില്ല. ഇതിങ്ങനെ കിടക്കുകയാണ് കുറേ കുറേ കമ്പികൾ. എല്ലാ ഇലക്ഷൻ വരുമ്പോഴും ഇതിനെക്കുറിച്ച് വലിയ വലിയ ചർച്ചകളുണ്ടാവും, മീഡിയാസിൽ റിപ്പോർട്ട്സ് വരും, പിന്നെയും കെട്ടടങ്ങും. പിന്നെ ഏതെങ്കിലും ഒരു മീഡിയ പിന്നെയും കുറച്ച് കാലം കൂടെ പിന്നെ ഒന്ന് പൊക്കി പിടിക്കും, പിന്നെ നിർത്തും. കണ്ടോ, വളരെ മനോഹരമായിട്ടല്ലേ കിടക്കുന്നത്. അതിന് മേളിൽ എന്തെങ്കിലും പടുത വിരിച്ചിട്ടെങ്കിൽ കുറച്ച് തണലെങ്കിലും ലഭിച്ചേനെ. അങ്ങനെ നമ്മൾ കോട്ടയത്ത്.